കരയകലും കപ്പല് പോലെ പിരിയുകയാണീരുഹൃദയം.
കരയകലും കപ്പലുപോലെ പിരിയുകയാണീരു ഹൃദയം. തിരയൊഴിയും തീരം പോലെ വിങ്ങുകയാണീരു ഹൃദയം. തിരയൊഴിയും തീരം
തീരം പോലെ വിങ്ങുകയാണീ ഇരുഹൃദയം.
പാട്ടും പ്രണയവും പറഞ്ഞ് യുവാക്കൾക്കിടയിൽ ഹരമായി മാറിയ ഗസൽ ഗായകരായ റാസ ബീഗം ദമ്പതിമാർ വേർപിരിഞ്ഞു. റാസ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വേദികളിൽ ഒരുമിച്ചെത്താറുണ്ടായിരുന്നെങ്കിലും ദമ്പതികളെന്ന നിലയിൽ വേർപിരിഞ്ഞിട്ട് നാളുകൾ ഏറെയായെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ന്യൂസ് ചാനലിനു നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു റാസ. സംഗീതത്തിലും ജീവിതത്തിലും രണ്ടുപേരും ഒരുമിച്ച് ഇൻവോൾവ് ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടര വർഷത്തോളമായി ജീവിതത്തിൽ രണ്ടുപേരും എന്തായാലും ഇൻവോൾവ് ചെയ്യുന്നില്ല. പാട്ടുകൾ ഒരുമിച്ച് പാടാറുണ്ടായിരുന്നു. എന്നാൽ ആറുമാസത്തോളമായി കരിയറിലും ഒരുമിച്ചില്ല. അതിനപ്പുറത്ത് കൂടുതൽ വിവരങ്ങളൊന്നും പങ്കുവെക്കാനില്ലെന്നും റാസ പറയുന്നു.
ഇപ്പോൾ ഈ നിങ്ങളുടെ ഈ പ്രണയം തുടങ്ങിയ സമയത്ത് ആദ്യമായി ഇംതിയാസിന് പാടിക്കൊടുത്ത പാട്ടൊക്കെ ഓർമ്മയുണ്ടോ?
ഓ പിന്നെ എനിക്കിപ്പോൾ നല്ല ഓർമ്മയുണ്ട്.
അതൊന്ന്
ഒന്ന് എപ്പോഴും സ്ഥിരമായി പാടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ,
ഒരു നിളാതീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ മനസ്സിൻ്റെ ഉമ്മറവാതിൽ കലന്തിനു ഒരു വട്ടം കൂടി നീ വിരുന്നു വന്നു. എൻ്റെ പ്രിയ സഖി എനിക്കായി ഒരുങ്ങി വന്നു ഒരു നിളാതീരത്ത്.
ഇങ്ങനെ പല പാട്ടുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ബാബുഖാൻ്റെ പാട്ടുകൾ അങ്ങനെ കുറേ ഉണ്ട്. ശരിക്കും ഇവള് ഇവളും അതുപോലെ പാടുന്ന കുറേ പാട്ടുകളുണ്ട്.
ഇംതിയാസ് തിരിച്ച് പാടിക്കൊടുത്ത പാട്ട്
തളിരിട്ട കിനാക്കൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ബാബുഖാന്റെ പാട്ടാണ്, ജാനകി അമ്മ പാടിയ വളരെ രസമുള്ള ഒരു പാട്ടാണ്.
തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ.
പാടിയ പാട്ടുകളെല്ലാം തന്നെ ആളുകൾക്ക് വളരെയേറെ പ്രിയപ്പെട്ടതായതുകൊണ്ട് എന്താണ് ഒന്നിച്ച് കാണാത്തതെന്ന ചോദ്യം ആളുകൾക്കുണ്ടാകും.
ഇതൊക്കെയാണ് അന്ന് നമ്മളിങ്ങനെ കൈമാറ്റം ചെയ്യുന്നത് ഓരോ മെസ്സേജസ്. അന്ന് അന്ന് ഇതേപോലെ ഇങ്ങനെ വല്ലാണ്ട് മെസ്സേജ് ചെയ്യുക അല്ലെങ്കിൽ ലെറ്ററൊന്നുമില്ല, അറിവ് തന്നെയാണ് ശരിക്കും.
ആ സമയത്ത് വളരെ ജെനുവിനോടെ തന്നെയാണ് പാടിയത്. അത് ലൈവിലായാലും നമ്മുടെ പ്രൊഡക്ഷനിലായാലും. ആ സമയം അങ്ങനെ കഴിഞ്ഞു.
അന്നു നിന്നെ കണ്ടതിൽ പിന്നെ അനുരാഗമെന്തെന്ന് ഞാനറിഞ്ഞു, അതിലുള്ള വേദന ഞാനറിഞ്ഞു.
ആ കോംബോ എല്ലാവർക്കും വലിയ ഇഷ്ടവുമായിരുന്നു. ഇനി അത് ഉണ്ടാകില്ല. രണ്ടുപേരും സോളോ ആയിട്ട് തന്നെയാണ് പോകുന്നത്. ബീഗം ബീഗത്തിൻ്റെതായ രീതിയിലും ഞാൻ എൻ്റേതായ രീതിയിലും തീരുമാനിക്കും. ഇത്തരമൊരു തീരുമാനം വളരെ എളുപ്പത്തിൽ തന്നെ ആളുകൾ എടുക്കുന്നതാണല്ലോ. അതുപോലെ തന്നെ തികച്ചും വ്യക്തിപരമാണിതും. ബീഗത്തിനോട് എല്ലാവിധ ബഹുമാനവുമുണ്ട്. എന്നാൽ ഇപ്പോൾ കരിയറിലും ജീവിതത്തിലും പഴയതുപോലെ ഇൻവോൾവ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. മകളുടെ കാര്യത്തിൽ നല്ലപോലെ ഇടപെടുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യാൻ കഴിയുന്നില്ലെന്നതിൽ സങ്കടമുണ്ട്. എന്നാൽ തന്നെയും ഇതൊക്കെ ഓരോ കാലഘട്ടത്തിൽ വരുന്നതാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളും ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടേയിരിക്കും. ചെറിയ ജീവിതമാണ്. അതിനിടയിൽ ഭൂമിയിലെ നമ്മളുടെ റോൾ തിരിച്ചറിഞ്ഞ് അത് നിർവഹിക്കുക. ആളുകൾക്ക് അതിൽ സമാധാനം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ സന്തോഷം എന്നേയുള്ളൂവെന്നും റാസ കൂട്ടിച്ചേർത്തു. ഓമലാളെ നിന്നെയോർത്ത് എന്ന ഗാനത്തിലൂടെയാണ് റാസ ബീഗം ദമ്പതിമാർ ശ്രദ്ധേയരായി മാറുന്നത്. സുഹൃത്തായ യൂനസ് സലീം എഴുതിയ ഓമലാളെ നിന്നെയോർത്ത് എന്ന ഗാനത്തിന് റാസ സംഗീതം നൽകി റാസയും ബീഗവും ചേർന്നാലപിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയായിരുന്നു. വലിയ സ്വീകാര്യതയായിരുന്നു ഗാനത്തിന് ലഭിച്ചത്.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമുത്തേ, ഖൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമുത്തേ, ഖൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
കാണാൻ കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞ്.
ഇതോടെ ഇരുവരെയും തേടി നിരവധി പരിപാടികൾ എത്തിത്തുടങ്ങി. വർഷങ്ങൾക്ക് മുൻപ് ഈ ചാനലിനു നൽകിയ അഭിമുഖത്തിൽ റാസയും ബീഗവും പ്രണയത്തിലാകുന്ന നിമിഷത്തെക്കുറിച്ച് റാസ വിവരിക്കുന്നതിങ്ങനെ.
തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ നിന്റെ വിരുന്നുകാരൻ.
വിരുന്നുകാരൻ.
റാസയുടെയും ബീഗത്തിന്റെയും പാട്ടും പറച്ചിലുകളും നെഞ്ചിലേറ്റിയത് വലിയൊരു വിഭാഗം ജനസമൂഹമായിരുന്നു. എന്തായാലും ഒരുപാട് കാലം രണ്ടുപേരെയും ഒരുമിച്ചു കാണാൻ കഴിയാത്ത പ്രേക്ഷകരോട് ഇന്നവർ വേർപിരിഞ്ഞതായി റാസ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുകയാണ്.
ദിക്കറിയാതങ്ങനെ കപ്പലും മനമുരുകിയ തീരവുമങ്ങനെ.
ദിക്കറിയാതങ്ങനെ കപ്പലും മനമുരുകിയ തീരവുമങ്ങനെ.
വിരഹത്തിൻ വിശറി പോലെ വീശിയതാണ് കടലിനു മീതെ.
വിരഹത്തിൻ വിശറി പോലെ വീശിയതാണേ കടലിനു മീതെ.
News desk, E channel news.